Mohanlal അവതാരകനായി എത്തുന്ന Biggboss Malayalam season seven അതിന്റെ ഗ്രാൻഡ് ഫിനാലിലൂടെ അടുക്കുമ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ തീ പാറുന്ന പോരാട്ടങ്ങളാണ് അരങ്ങേറുന്നത്. ഇത്തവണത്തെ സീസൺ മുൻ സീസണുകളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തോതിലുള്ള വിവാദങ്ങൾക്കും മത്സരാർത്ഥികൾ തമ്മിലുള്ള വ്യക്തിപരമായ ആക്രമണങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. ഏറ്റവും ഒടുവിലായി ഈ ആഴ്ചയിലെ പ്രധാന ചർച്ചാ വിഷയം അനുമോൾ എന്ന മത്സരാർത്ഥി തന്നെയാണ്. എലിമിനേറ്റ് ആയി പുറത്തുപോയ മുൻ മത്സരാർത്ഥികൾ റീ എൻട്രിയായി വീട്ടിലേക്ക് തിരിച്ചെത്തിയതോടെയാണ് ഹൗസിനുള്ളിലെ അന്തരീക്ഷം വീണ്ടും വഷളായത്. ഈ റീ എൻട്രികൾ കൂട്ടമായി ചേർന്ന് അനുമോൾക്കെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. അനുമോൾ പി ആർ നൽകിയാണ് ഷോയിൽ എത്തിയതെന്നും പണം നൽകി വോട്ട് നേടി വിജയിക്കാൻ ശ്രമിക്കുന്നുവെന്നുമായിരുന്നു ഇവരുടെ പ്രധാന ആരോപണം. ഇതിനെതിരെയാണ് Biggboss Malayalam season ഫൈവിലെ വിജയമായ അഖിൽ മാരാർ ശക്തമായി പ്രതികരിച്ചത്. അനുവിനോടുള്ള വിരോധം തീർക്കാനായി അകത്ത് കയറിയിട്ട് കൂട്ടമായി ഈ അറ്റാക്ക് നടത്തുകയാണ്. ഇവർ പറയുന്നത് നീ പൈസ കൊടുത്തിട്ടാണ് നിന്നത് എന്നാണ്. ഈ റീ എൻട്രി മത്സരാർത്ഥികൾ തന്നെയാണ് യഥാർത്ഥത്തിൽ അനുമോളുടെ പി ആർ. അവർ ഇത്തരത്തിൽ സംസാരിക്കുന്നത് കാരണം അനുമോൾക്ക് കൂടുതൽ പിന്തുണ നൽകുകയുള്ളൂ എന്നാണ് അഖിൽ മാരാർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. അതായത് മുൻ ബിഗ് ബോസിലെ വിജയിയായിരുന്ന അഖിൽ മാരാർ. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന അനുമോളുടെ ഗെയിം പ്ലാനിനെയും അഖിൽ മാരാർ നേരത്തെയും പിന്തുണച്ചിരുന്നു. അതേസമയം ഏഴിന്റെ പണി എന്ന ടാഗ് ലൈനോടുകൂടി ആരംഭിച്ച Biggboss Malayalam season seven അതിന്റെ ഏറ്റവും സംഘർഷഭരിതമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നെവിൻ, നൂറ, അക്ബർ ഖാൻ, ഷാനവാസ്, അനീഷ്, അനുമോൾ എന്നീ മത്സരാർത്ഥികളാണ് നിലവിൽ ഹൗസിൽ അവശേഷിക്കുന്നത്. ഇവരെല്ലാം ഫൈനൽ നോമിനേഷനിലാണ്. അനുമോൾക്കെതിരെ കൂട്ടായി ഉയർന്ന പി ആർ ആരോപണങ്ങൾ പ്രേക്ഷകരിൽ വലിയ അനുഭാവം ഉണ്ടാക്കിയിട്ടുണ്ട്. താൻ കണ്ട കാര്യങ്ങൾ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കുകയും ശക്തമായ വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന അനുമോൾക്ക് നിലവിൽ മികച്ച വോട്ടിംഗ് പിന്തുണ ലഭിക്കുന്നുണ്ടെന്നാണ് സൂചന. അതേസമയം നെവിന്റെ അതിരുകടന്ന പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിന് നെഗറ്റീവ് ഇമേജ് നൽകി. ഫൈനൽ സെവനിലെത്തിയ മത്സരാർത്ഥികൾക്കിടയിൽ ഇനി വോട്ടിംഗ് ശതമാനത്തിലുണ്ടാകുന്ന നേരിയ വ്യത്യാസം പോലും കപ്പ് നേടുന്നതിൽ നിർണായകമാകും.